ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഭക്തിയുടെ 9 പടികളെക്കുറിച്ച് നാം പറഞ്ഞു കഴിഞ്ഞു. ശ്രവണം കീർത്തനം വിഷ്ണുസ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. വെറും ജനങ്ങൾ തൻ വിഭ്രാന്തികളെന്തെന്തു കാൺകിലും അതിലെങ്ങും അസംഗത്വം അഭ്യസിപ്പിൻ നിഗൂഢമായി. സാധാരണ ജനങ്ങൾ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നുവോ അവയിലൊന്നിലും അസംഗരായിരിക്കാൻ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ സാധാരണക്കാരായ ജനങ്ങൾ ഈ ലോകവസ്തുക്കളിൽ മാത്രം ഭ്രമിച്ച് ഇത് മാത്രമേ സത്യമായിട്ടുള്ളൂ എന്ന് ധരിച്ചു കഴിയുന്ന ആ വ്യക്തികളെയാണിവിടെ വെറും ജനങ്ങൾ എന്ന് പറയുന്നത്. വെറും ജനങ്ങൾ തൻ വിഭ്രാന്തികളെന്തെന്തു കാൺകിലും, അവർ എന്തെല്ലാം പരിഭ്രമം, എന്തെല്ലാം വിഭ്രാന്തികളാണ് ചെയ്യുന്നത് എന്ന് കാണുകയാണെങ്കിലും അതിലെങ്ങും അസംഗത്വം അഭ്യസിപ്പിൻ നിഗൂഢമായി. അവയോട് യാതൊരു സംഘവും ഇല്ലാതെ വേണം വർത്തിക്കാൻ ഭക്തനായ ഒരാൾ. അത് നിഗൂഢമായിട്ട് പരമ രഹസ്യമായിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ. താൻ ഇവയിലൊന്നും താല്പര്യമില്ല, താനൊരു പ്രത്യേക വ്യക്തിയാണ് എന്നുള്ള തോന്നൽ വരാത്ത വിധത്തിൽ, സാധാരണ ജനങ്ങൾക്ക് സംശയം വരുന്ന വിധത്തിൽ അല്ലാത്ത ഒരു ജീവിതചര്യയാണ് നമുക്ക് വേണ്ടത്. അത്തരത്തിൽ നാം ജീവിക്കുമ്പോഴാണ് നമുക്ക് പരമമായ ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തിൽ തടസ്സം വരാതിരിക്കുക. അപ്രകാരം തടസ്സം വരാത്ത വിധത്തിൽ നമ്മൾ ജീവിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ പരമസത്യം ബോധ്യപ്പെടും എന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം, ആർക്കും തെറ്റിദ്ധാരണ വരാത്ത വിധത്തിൽ വേണം. ഈ ആധ്യാത്മികമായ അനുഭൂതി തലങ്ങൾ നാം പറയുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഭ്രാന്തായിട്ട് മാത്രമേ തോന്നൂ. അവർ ഈ ലോകത്തെ സത്യമായും സത്യമായിരിക്കുന്ന ഈശ്വരസത്തയെ ഇല്ലാത്തതായിട്ടും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇവയ്ക്ക് അതീതമായി ഇവയിൽ നിന്നും അന്യമായ മറ്റൊന്നില്ല എന്നും അവർ ദൃഢമായി വിശ്വസിക്കുന്നു. അങ്ങനെ ഒന്നിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്കത് മനസ്സിലാവാത്ത ഭാഷയുമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ മുമ്പിൽ എങ്ങനെ പെരുമാറണം എന്നാണ് പറയുന്നത്. വെറും ജനങ്ങൾ തൻ വിഭ്രാന്തികളെന്തെന്തു കാൺകിലും അതിലെങ്ങും അസംഗത്വം അഭ്യസിപ്പിൻ നിഗൂഢമായി. നിരന്തരം നമ്മൾ പരമരഹസ്യമായി ഈ അസംഗത്വം ശീലിക്കണം. അവരുടെ വിഷയങ്ങളിൽ അവർക്ക് കാര്യമായി അനേക അനേക കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിലപ്പുറം മറ്റൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അതിനാൽ അങ്ങനെയുള്ളവരുടെ വിഷയങ്ങളിൽ അസംഗത്വം മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതിൽ അസംഗത്വം എങ്ങനെ ശീലിക്കണം? നിഗൂഢമായി, പരമരഹസ്യമായി. എന്നാൽ ഇവയൊന്നും ഇല്ലാത്തതാണെന്ന് ഒറ്റയടിക്ക് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുകയില്ല. ഇത് കാനൽ ജലം പോലെ, ആകാശത്തിലെ നീലിമ പോലെ മാത്രമാണ്. ആകാശത്തിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് നീലനിറം തോന്നും. വാസ്തവത്തിൽ അവിടെ ഒരു നീലമേലാപ്പില്ല. ഒന്നുമില്ലാത്ത ആ അനന്തമായ ശൂന്യതയാണവിടെ നീല നിറത്തിൽ പ്രതിഭാസിക്കുന്നത്. അതുപോലെ മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലെങ്കിലും ഒരു പ്രത്യേക അകലത്തിൽ വലിയ ജലാശയം ഓളം വെട്ടുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ ആ വെള്ളം കുടിക്കാനായി പല ജീവികളും ചെന്നാൽ ഒരു തുള്ളി വെള്ളം കുടിച്ചില്ല എന്ന് മാത്രമല്ല, തിരിച്ചു വരാനുള്ള ശക്തിയും നഷ്ടപ്പെട്ട് ആ മണലാരണ്യത്തിൽ നശിച്ചു പോകുന്നത് പോലെയാണ് ഈ ലോക ഭോഗങ്ങളിൽ, ലോകവസ്തുക്കളിൽ വിഭ്രാന്തി പടർത്തിയിരിക്കുന്ന മനുഷ്യരുടെയും അവസ്ഥ. ആ കാനൽ ജലം എപ്രകാരം സത്യമാണോ അപ്രകാരമാണ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം എന്ന് നാം ബോധിക്കണം. അതാണ് വെറും ജനങ്ങൾ തൻ വിഭ്രാന്തികളെന്തെന്തു കാൺകിലും അതിലെങ്ങുമസംഗത്വം അഭ്യസിപ്പിൻ നിഗൂഢമായി.